Hello friends, welcome back to my channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഇളനീർ പുഡിങ്ങിൻ്റെ റെസിപ്പിയായിട്ടാണ്. ക്രിസ്റ്റൽ പുഡിങ്, ഇളനീർ പുഡിങ് എന്നൊക്കെ ഇതിന് പറയും. വളരെ ടേസ്റ്റിയായ ഈ ഒരു പുഡിങ് നമുക്ക് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ആദ്യമായി ചൈന ഗ്രാസ് ഒന്ന് വെള്ളത്തിൽ കുതിർത്ത് വെക്കണം പത്ത് മിനിറ്റ്. അതിനായിട്ട് ഞാനൊരു പത്ത് ഗ്രാം ചൈന ഗ്രാസ് എടുത്ത് ഒരു ഗ്ലാസ് വെള്ളത്തിൽ കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഞാനിവിടെ രണ്ട് കരിക്കാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ ഇളനീർ വെള്ളമെല്ലാം മാറ്റി വെച്ചതിന് ശേഷം അതിലുള്ളിലെ കരിക്ക് ഞാനൊന്ന് അടത്തി മാറ്റുകയാണ്. കുറച്ച് ചെറിയ ഒരു കാമ്പ് കട്ടിയുള്ള ഉള്ളതായിരുന്നു എനിക്ക് കിട്ടിയത്. പിന്നെ ഞാനതൊന്ന് കട്ടിംഗ് ബോർഡിൽ അരിഞ്ഞ് വൃത്തിയാക്കി എടുക്കുകയാണ്. അതിനുശേഷം ഞാനൊരു മിക്സിയുടെ ജാറിലോട്ട് ഇതെല്ലാം ഇട്ട് ഇതൊന്ന് നല്ല രീതിയിലൊന്ന് അരച്ചെടുക്കണം. അതിനായിട്ട് ഞാൻ ഒരു കാൽ ഗ്ലാസ് പാലും ഒരു കാൽ ഗ്ലാസ് ഇളനീർ വെള്ളവും കൂടെ ഒഴിച്ചാണ് അരച്ചെടുക്കുന്നത്. നല്ല രീതിയിൽ ഒന്ന് അരച്ചെടുക്കണം. ദാ ഈ ഒരു രീതിയിലൊന്ന് അരച്ചെടുത്താൽ മതി. ഇതിപ്പം പാലും ഇളനീർ വെള്ളവും ഒന്നും ഇല്ലെങ്കിലും നമുക്ക് പച്ച വെള്ളത്തിൽ തന്നെ ഇതൊന്ന് അരച്ചെടുത്താലും മതി കേട്ടോ. കരിക്കിൻ്റെ വെള്ളം വെച്ച് ഒരു ക്രിസ്റ്റൽ പാർട്ട് ഉണ്ടാക്കുന്നതിനായിട്ട് ഞാൻ ഒരു പാത്രം അടുപ്പത്ത് വെച്ചു. എനിക്ക് രണ്ട് കരിക്കാണല്ലോ കിട്ടിയത്. അപ്പോൾ അതിൽ രണ്ട് ഗ്ലാസ് വെള്ളമാണ് ഉണ്ടായിരുന്നത്. ആ രണ്ട് ഗ്ലാസ് വെള്ളവും ഒരു അരക്കപ്പ് പഞ്ചസാരയും കൂടി ഇട്ട് നല്ല രീതിയിലൊന്ന് യോജിപ്പിച്ചെടുക്കുകയാണ്. നമ്മൾ നേരത്തെ കുതിർക്കാനായിട്ട് വെച്ചിരുന്ന ചൈന ഗ്രാസ് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇളനീർ ആ വെള്ളത്തിൻ്റെ കൂടെ തന്നെ ഒപ്പം തന്നെ ഒരേ ചൂട് വരുന്ന രീതിയിൽ ചൈന ഗ്രാസും ഒന്ന് നല്ല രീതിയിലൊന്ന് മെൽറ്റാക്കി എടുക്കണം. ചൈന ഗ്രാസ് മെൽറ്റ് ചെയ്യുമ്പോൾ തീ വളരെ ലോ ഫ്ലെയിമിലായിരിക്കണം, അല്ലെങ്കിൽ കരിങ്ങാനും ചെവിട്ടിൽ പിടിക്കാനും സ്മെല്ല് വരാനൊക്കെ സാധ്യതയുണ്ട്. അത് അത് നല്ല കട്ട പിടിക്കുകയും ചെയ്യും. അതുകൊണ്ട് നല്ല രീതിയിലൊന്ന് ഇളക്കി സ്മൂത്താക്കി എടുക്കണം, എന്നാലേ നമുക്ക് ഇതിൽ പുഡിങ്ങിലൊക്കെ ഓക്കെ ആയി വരത്തുള്ളൂ. അപ്പോൾ എല്ലാം ഒന്ന് വളരെയധികം ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. എന്നിട്ട് ഒരു അരിപ്പ കൊണ്ട് ഈ ഒരു കരിക്കിൻ വെള്ളത്തിലോട്ട് അരിച്ചൊഴിക്കണം ഈ ഒരു ചൈന ഗ്രാസ്. അതിനുശേഷം നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിക്കണം. പിന്നീട് ഒരു പ്ലെയിൻ ആയിട്ടുള്ളൊരു സ്റ്റീലിൻ്റെ പാത്രമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലോട്ട് അരിപ്പ കൊണ്ട് ഇതൊന്ന് അരിച്ചൊഴിച്ച് കൊടുത്ത് കുറച്ച് നേരം ഫ്രീസറിൽ വെക്കുമ്പോൾ നല്ല രീതിയിലൊന്ന് സെറ്റായി വരും. അത് കുറച്ച് നേരം ഫ്രീസറിൽ ഇരുന്നോട്ടെ. വീണ്ടും ഞാനൊരു പത്ത് ഗ്രാം ചൈന ഗ്രാസ് എടുത്തിട്ടുണ്ട്. അത് മുമ്പത്തെ പോലെ ഒരു പത്ത് മിനിറ്റ് കുതിർക്കാനായിട്ട് വെച്ചിരിക്കുകയാണ്. അതിനുശേഷം നല്ല രീതിയിലൊന്ന് അത് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്.
പിന്നീട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് പാലൊന്ന് അളന്നെടുക്കണം. ദാ ഈ ഒരു മെഷർമെൻറ്റ് കപ്പ് ഇരുന്നൂറ് മില്ലിയുടെയാണ്. അതിൽ ഒരു എണ്ണൂറ് മില്ലി ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. പാല് മെഷർമെൻറ്റ് കപ്പ് ഇല്ലെങ്കിലും കുഴപ്പമില്ല, നമ്മുടെ ആ മുമ്പേ ഞാൻ കാണിച്ച ആ ഒരു ഗ്ലാസ്സിൽ എടുത്താലും മതി നമ്മൾ ആവശ്യത്തിന്. അതനുസരിച്ച് ചേർക്കുന്ന ക്വാണ്ടിറ്റിയിലും വ്യത്യാസം വരും. ഞാനിപ്പം ഒരു നൂറ് മില്ലിയുടെ ഒരു കപ്പിൽ പഞ്ചസാര ചേർത്തിട്ടുണ്ട്. അത് ചേർത്ത് നല്ല രീതിയിലൊന്ന് ഇളക്കണം. അതിനോടൊപ്പം തന്നെ ചൈന ഗ്രാസും ഞാൻ വെച്ചിരിക്കുകയാണ്. അതും നല്ല രീതിയിൽ മെൽറ്റാക്കി കിട്ടണം. അതിനുശേഷം ഞാൻ പഞ്ചസാര കുറച്ചാണ് ഞാൻ ചേർത്തത്. മിൽക്ക് മെയ്ഡാണ് കുറച്ചും കൂടെ കൂടുതൽ ചേർത്തിട്ടുള്ളത്. എന്നിട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിക്കണം. മധുരമൊക്കെ നമ്മൾ താല്പര്യമനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. പിന്നെ പുഡിങ്ങിന് കുറച്ച് മധുരം മുന്നോട്ട് നിൽക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പം അതിന് ശേഷം ഞാൻ ആ പൾപ്പ്, കരിക്കിൻ്റെ പൾപ്പ് ചേർത്ത് നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിക്കുകയാണ്. നല്ല രീതിയിൽ യോജിപ്പിക്കണം. തീ വളരെ ലോ ഫ്ലെയിമിലായിരിക്കണം. കരിക്കിൻ്റെ ആ പൾപ്പ് നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ചൈന ഗ്രാസ് നല്ല രീതിയിലൊന്ന് മെൽറ്റായിട്ടുണ്ട്. അതൊന്ന് അരിച്ച് ഒഴിക്കുകയാണ്. അരിച്ച് അരിക്കും തോറും നമ്മൾ നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുകയും കൂടെ വേണം, അല്ലെങ്കിൽ അതൊന്ന് കട്ട കെട്ടിപ്പോവും, പിന്നെ അത് കൊള്ളൂല. തീ വളരെ ലോ ഫ്ലെയിമിലായിരിക്കണം, അത് നല്ല രീതിയിൽ ശ്രദ്ധിക്കണം കേട്ടോ. ചൈന ഗ്രാസും കൂടെ ചേർത്തതിന് ശേഷം കൈവിടാതെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് യോജിപ്പിക്കുക. ആ ചൈന ഗ്രാസും എല്ലാം ആ ഒരു പാകത്തിന് വരാൻ വേണ്ടിയാണ്, കട്ട കെട്ടാതെ. അതിന് ശേഷം ഞാൻ നേരത്തെ ഫ്രിഡ്ജിൽ വെച്ച കരിക്കിൻ്റെ ആ വെള്ളം ഒന്ന് സെറ്റായിട്ടുണ്ട്. അത് ചെറിയ അങ്ങോട്ട് തലങ്ങനെയും വിലങ്ങനെയും ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഒരുപാടങ്ങ് വലുതായാൽ ഒരു കാണാനും ഭംഗി കാണത്തില്ല, ടേസ്റ്റും കിട്ടത്തില്ല. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് നല്ല രീതിയിലൊന്ന് വരഞ്ഞു കൊടുത്താൽ മതി. ചെറുതായിട്ട് ഒന്ന് വരഞ്ഞു കൊടുത്താൽ മതി, ഒരുപാട് ബലം പ്രയോഗിക്കണ്ട, പൊട്ടിപ്പോവും. അപ്പം ആ ഒരു രീതിയിൽ ചെയ്താൽ മതി. ചിലർക്ക് വലിയ സൈസിൽ കട്ട് ചെയ്യുന്നതാണ് ഇഷ്ടം. അപ്പം ഞാനിവിടെ വളരെ ചെറുതായിട്ടാണ് കട്ട് ചെയ്യുന്നത്. അത് കാണുമ്പം തന്നെ അറിയാമല്ലോ, ആ ചെറിയ രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആക്കി കട്ട് ചെയ്യുകയാണ്. എന്നിട്ട് ഒരു സ്പാച്ചിലയോ സ്പൂണോ വെച്ചോ ഒന്ന് പതിയെ ഒന്ന് പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് അതങ്ങ് വന്നോളും. വളരെ സോഫ്റ്റാണ്, നല്ല രീതിയിൽ ശ്രദ്ധിച്ച് ചെയ്യണം. ഈ കാണുന്ന കണക്കല്ല, പൊട്ടിപ്പോവും. അപ്പം ക്രിസ്റ്റൽ, നല്ല ക്രിസ്റ്റലുകൾ വന്നു കണ്ടോ, നല്ല രീതിയിലായിട്ടുണ്ട്.
ഒരുപാട് അങ്ങ് ചെറുതായിക്കഴിഞ്ഞാൽ പിന്നെ പൊട്ടിയും പോവും. അതും വളരെയധികം ശ്രദ്ധിക്കണം കേട്ടോ. അതിൽ നിന്നും കുറച്ച് ഞാൻ മാറ്റിയിട്ടുണ്ട്, അത് മുകളിലൊന്ന് ഇടാൻ വേണ്ടിയിട്ടാണ്. പിന്നീട് ഈ ക്രിസ്റ്റൽ ആ കരിക്കിൻ്റെ ബാറ്ററിലോട്ട് ഇടണം. കരിക്കിൻ്റെ ആ ഒരു ചൂട് ആറുന്നതിന് മുന്നേ ക്രിസ്റ്റലങ്ങ് ഇട്ട് നല്ല രീതിയിലൊന്ന് യോജിപ്പിക്കണം. നന്നായിട്ടൊന്ന് ഇളക്കി അതെല്ലാം ഒന്ന് സെറ്റായി വരു വരാനായിട്ട് ഒന്ന് മിക്സ് ചെയ്യണം. അതിനുശേഷം ഒരു പുഡിംഗ് ട്രേയോ ഒരു ഗ്ലാസ് ട്രേയോ ഏതിലെങ്കിലും ഒന്ന് ഒഴിച്ച് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കണം. അതിനായിട്ട് എൻ്റെ കയ്യിൽ സ്ക്വയർ ടൈപ്പ് ഇല്ലായിരുന്നു, ഒരു ഗ്ലാസിൻ്റെ ഒരു ബൗളായിരുന്നു ഉള്ളത്. അപ്പോൾ അതിൽ ഞാനത് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ഞാനൊരു ഫോയിലിംഗ് പേപ്പർ വെക്കുന്നുണ്ട്. ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ ഐസ് ക്യൂബോ വെള്ളത്തിൻ്റെ അംശമോ ഒന്നും ആവാതിരിക്കാൻ വേണ്ടിയാണ്. കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം ഞാൻ എടുത്തിട്ട് മുമ്പേ ഞാൻ മാറ്റി വെച്ചിരുന്ന ആ ഒരു ക്രിസ്റ്റൽ ക്യൂബ്സ് അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. പൊട്ടാതെ എടുത്ത് ഇട്ട് കൊടുക്കണം, എന്നാലേ അതിൻ്റെ ഒരു ഭംഗി അറിയാൻ പറ്റൂ. അപ്പം മൊത്തത്തിൽ എല്ലായിടവും ഒന്ന് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാനൊരു രണ്ട് മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഫ്രീസറിലല്ല നമ്മൾ വെക്കേണ്ടുള്ളത്, ഫ്രിഡ്ജിൽ താഴെയാണ് വെക്കേണ്ടുള്ളത്. അത് നല്ല കവർ ചെയ്ത് വെക്കണം. ഞാൻ ഈ ഫോയിൽ പേപ്പർ ഉള്ളതുകൊണ്ട് വേറെ കവർ ചെയ്തില്ല. അതിനുശേഷം ഞാൻ എടുത്ത് ഞാനൊന്ന് തട്ടി നോക്കിയാണ്.
ശരി.
മസാല നന്നായിട്ട് വന്നിട്ടുണ്ട്. വളരെ ടേസ്റ്റ് ഉണ്ടായിരുന്നു. വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന ആ ഒരു കൺസിസ്റ്റൻസിയിലായിരുന്നു ഇതിരുന്നത്. അപ്പോൾ എല്ലാവരും ഈ ഒരു ഇളനീർ പുഡിങ് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം. വീട്ടിൽ നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പം നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പിന്നീട് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണം, എല്ലാ ആരും മറക്കരുത്. അപ്പം പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ഓക്കെ, ബൈ.